എല്ലാവർക്കും എൻ്റെ പൊൻവീട്ടിലേക്ക് സ്വാഗതം. ഇത് കണ്ടില്ലേ വഴുതനങ്ങ? വഴുതനങ്ങ ആർക്കും അങ്ങനെ പിടിക്കത്തില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ ഈ വഴുതനങ്ങ ഞാൻ കുറച്ച് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. കുറച്ച് ഞാൻ കഴിച്ചു, പിന്നെ കുറച്ച് കൂടെ വെച്ചു. ഇവിടെ ഒരാ ഇവിടെ ഒരാൾക്ക് കഴിക്കാൻ ഭയങ്കര പാടാണ്. പക്ഷേ ഞാൻ ഇന്ന് വെറൈറ്റി ആയിട്ട് ഇന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയാൽ എല്ലാവരും കഴിക്കും, ആർക്കും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. ഇതേപോലെ തന്നെ ഞാൻ കാണിക്കുന്ന കണക്കിന് നിങ്ങളും ഉണ്ടാക്കണം കേട്ടോ. ഈ വഴുതനങ്ങ മറ്റേ വയലറ്റ് വഴുതനങ്ങ, ഏത് നമ്മളെ വഴുതനങ്ങ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? ചെറുതായിട്ട്. അതിൻ്റെ കൂടെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഉരുളൻകിഴങ്ങും ചെറുതായിട്ട് അരിഞ്ഞ് വേവിച്ചിട്ടില്ലേ. പിന്നെ ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചി, ഒരു ഒരു സവാള, പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില. പിന്നെ ഇതിന് വേണ്ടതെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകം, കാശ്മീരി മുളക് പൊടി, പിന്നെ കടലമാവ്, കോൺഫ്ലവർ, ഒരു മുട്ട. ഇത്രയും സാധനമാണ് ഇതിന് വേണ്ടുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ആദ്യമേ നമുക്ക് ഇത് ഇത്രയൊന്ന് പുരട്ടിയെടുക്കാം. ഓക്കെ, സവാള, ഇഞ്ചി, പച്ചമുളക്, ഉരുളൻകിഴങ്ങ്, നമ്മുടെ വഴുതനങ്ങ. ഇങ്ങനെ വാ കുറച്ചേ കാണത്തുള്ളൂ കേട്ടോ. അധികം എടുത്താലും കുറച്ചേ കാണത്തുള്ളൂ കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില, ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഊരിയിടുക. കണ്ടില്ലേ? എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി അതിനകത്ത് നമുക്ക് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ഉപ്പ് ചേർക്കാം. മെയിനായിട്ട് ഉപ്പാണല്ലോ. ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. അതിൻ്റെ കൂടെ ശകലം കാശ്മീരി മുളക് പൊടി ചേർത്തു. ഒരു പിടി പെരിഞ്ചീരകം ചേർത്തു. കുറച്ച് കുരുമുളക് ചതച്ചത് ചേർത്തു. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഇതെല്ലാം നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. നല്ല ഇങ്ങനെ ഉണ്ടാ കട്ലറ്റ് ഉണ്ടാക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ഒന്ന് ചതയ്ക്കണം. ഇത് ഇത്ര ഇങ്ങനെ തന്നെ കടലറ്റ് കടലറ്റ് ഇങ്ങനെ തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് വേണ്ടി ആക്കുന്നുണ്ട്, കട്ലറ്റ് ഉണ്ടാക്കുന്നില്ല. ഇതെല്ലാം കൂടെ മിക്സിയിൽ കരികരിപ്പായിട്ടൊന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുത്തിട്ട് നമ്മൾ ബന്നോ ബ്രെഡോ പൊടിക്കകത്ത് ഇത് നല്ലോണം ഇത് ഇച്ചിരി ശകലം നല്ലോണം ഒന്ന് കുഴച്ച് നല്ല റൗണ്ട് രൂപത്തിലെടുത്തിട്ട് കടലമാവോ ഒരു ശകലം ഇട്ടിട്ട് അതിൻ്റെ കൂടെ ബ്രെഡ് പൊടിയും കൂടെ വെച്ച് റൗണ്ട് ചെയ്ത് എണ്ണയിൽ പൊരിച്ചെടുത്താൽ സൂപ്പർ കടലറ്റാ കേട്ടോ. അടിപൊളിയാണ് കഴിക്കാൻ. ചതച്ചെടുക്കണമെന്നേ ഉള്ളൂ, അറിയത്ത് പോലും ഇല്ല കേട്ടോ. ഓക്കെ, ഇനി നമുക്കിതിനകത്ത് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ മുട്ട, ഒരു മുട്ട. ഇനി ചേർക്കേണ്ടത് ഒരു സ്പൂൺ കടലപ്പൊടി, കടലപ്പൊടി കടലമാവ് കേട്ടോ. നല്ല കരുവരുപ്പ് കിട്ടാൻ വേണ്ടി കോൺഫ്ലവർ പൗഡർ ഒരു സ്പൂൺ. നല്ലോണം മിക്സ് ചെയ്യുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വഴുതനങ്ങയൊക്കെ മേടിക്കാനും കിട്ടും. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ ചെന്ന് ഇഷ്ടം പോലെ കിട്ടും. ഇതെൻ്റെ മോളെ വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന വഴുതനങ്ങയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു വഴുതനങ്ങ റോസ്റ്റാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ എനിക്ക് സബ്സ്ക്രൈബൊക്കെ കുറവാണ്. നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള കൂട്ടുകാർക്ക് ഇതൊന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ പത്ത് ഇരുന്നൂറ്റി എൺപത്താറ് എൺപത്തേഴാമത്തെ വീഡിയോസാണ് ഇടുന്നത്. നമുക്കൊന്നും വലിയ റീച്ചൊന്നും ഇല്ല. നമ്മൾ ചെയ്യുന്നതൊക്കെ സാധാരണ ഫുഡുകളായതുകൊണ്ടായിരിക്കാം നമ്മളെ ആൾക്കാർ മൈൻഡ് ചെയ്യാത്തത്. എന്നാലും എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാൻ പറയുന്നു, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിയാണെങ്കിൽ ഒരു കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. ഇതിങ്ങനെ ഒരു ഇത്തിരി നേരം ഇങ്ങനെ ഒന്ന് വെച്ചേക്കാം, ഒന്ന് സെറ്റാവാൻ വേണ്ടി. ഓക്കെ, ഇത് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ അടച്ച് വെച്ചേക്കുകയാണ്. ഇനി നമുക്ക് എണ്ണയൊക്കെ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാനുള്ളതാണ് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴത്തെ എണ്ണയൊക്കെ ചൂടായി വരും. ദേ എണ്ണയൊക്കെ തിളച്ചു. നമുക്ക് കടുകിടാം. കടുക് പൊട്ടുക. കടുക് ചെറപറ ചെറപറ പൊട്ടട്ടെ. ഇനി അതിൻ്റെ കൂടെ തന്നെ എനിക്ക് ഈ കറിവേപ്പില എന്ന് പറയുന്നത് എൻ്റെ വീക്ക്നെസ് ആട്ടോ. എത്ര ഇട്ടാലും എനിക്ക് മതി വരത്തില്ല. ഇവിടെ ഒരാൾ ഭയങ്കര വഴക്ക്, കറിവേപ്പില എന്തിനാ ഇത്ര ഇടുന്നതെന്ന് ചോദിച്ചു. പക്ഷെ എനിക്ക് കറിവേപ്പില ഭയങ്കര ഇഷ്ടമാണ്. വീണ്ടും ഞാൻ കുറച്ച് കറിവേപ്പില കറിവേപ്പിലയാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. കറിവേപ്പില എത്രയ്ക്ക് ഇടുന്നോ അത്രയും നല്ലതാണ്. ഇനി ഒരു വറ്റൽമുളക് ഇടാം. ദേ ഒരു വറ്റൽമുളക് ഇട്ടു.
അല്ലേ? ഇനി നമ്മുടെ ഇത് ഞോട്ടെടുത്തങ്ങ് ഇടാം. ഇത് ടേസ്റ്റാണെന്നറിയാവോ? ഇത് ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾ വഴുതനങ്ങ പിന്നെ കളയത്തേ ഇല്ല കേട്ടോ. സൂപ്പറായത് കേട്ടോ. നല്ല മുട്ടയൊക്കെ ഉണ്ടാണ്ട ഈ വടി നല്ലോണം വടിച്ചൊക്കെ ഇടുന്നു കേട്ടോ. കണ്ടില്ലേ? ഇങ്ങനെ ഒന്ന് ആക്കി നമ്മുടെ മുട്ട പൊരിക്കുന്ന കണക്ക് തന്നെ ഇങ്ങനെ ആക്കി വെക്കുക. കണ്ടില്ലേ? ഇങ്ങനെ നിരിക്കും. ഇത്തിരി ഇത് ഇപ്പോഴൊന്നും മറിച്ചിടില്ല, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് തിരിച്ചിടണം. സിമ്മിലിടുക. ചട്ടി ഈ ചട്ടി ചൂടായി കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആ സിമ്മിലിട്ടേക്കണം. സിമ്മിലിട്ടിട്ട് ഇതിങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നല്ല വെന്ത് നല്ല മുരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിടണം. ഓക്കെ, നമുക്ക് അടച്ചു വയ്ക്കാം. നമുക്ക് അടച്ചു വയ്ക്കാം. ഇതൊന്ന് നല്ലോണം ഒന്ന് വേവട്ടെ. ഒരു വശം വേവുമ്പോൾ തിരിച്ചിടണം അടുത്ത വശം. അല്ലാതെ ഇട്ട് ഇളക്കി മറിച്ച് ഈ വഴുതനങ്ങ അങ്ങ് നമ്മളെ പിന്നെ വെണ്ടയ്ക്കയുടെ കണക്ക് കൊഴുവഴായിപ്പോ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഇളക്കാതിരിക്കുന്നത്. ഇനി ഇത് തിരിച്ചിട്ടിട്ട് നല്ല ഫ്രൈ ആകുമ്പോൾ ഒന്നും കൂടെ തിരിച്ചിട്ടിട്ട് ഇങ്ങനെ ചിക്കി ഇഞ്ഞെടുത്താൽ മതി. ഓക്കെ, നമുക്ക് ഇത്തിരി കഴിയട്ടെ, രണ്ട് മിനിറ്റ്. ഇങ്ങനൊരു വിഭവം വഴുതനങ്ങ വെച്ച് ഇന്ന് വരെ ആരും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാനാണ് ഫസ്റ്റ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ യൂട്യൂബിലൊക്കെ ചെക്ക് ചെയ്ത് നോക്കൂ, പല വിധത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു വിധത്തിൽ ആരും ഉണ്ടാക്കിയിട്ടില്ല. സൂപ്പറാണ് കഴിക്കാൻ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. നമുക്ക് തുറക്കാം. അപ്പം ഒരു ഭാഗം വെന്ത് കാണും. ഇനി നമുക്കത് ഇങ്ങനെ കുറേ തിരിച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്കെടുക്കാം കേട്ടോ. കട്ട് ചെയ്ത് തിരിച്ചിടാം. പാടാണെങ്കിൽ ഒന്നും കൂടെ കട്ട് ചെയ്താലും കുഴപ്പമില്ല. ഇത് കണക്ക് എല്ലാം തിരിച്ച് തിരിച്ചിടണം. കണ്ടില്ലേ വെന്തത്? അതേപോലെ തിരിച്ച് ഇതേപോലെ അടച്ചു വയ്ക്കുക. നല്ലോണം വേവുക. അടച്ചു വയ്ക്കുക. അതേപോലെ രണ്ട് മിനിറ്റ് ഇതേ കണക്ക് വെച്ചേക്കുക. ഒരിക്കലും കരണ്ടി ഇട്ട് ഇളക്കി മറിക്കരുത്. ഇളക്കി മറിക്കാതെ ഇതേപോലെ ഇരുന്ന് വേവും. വെന്താ വെന്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല ഫ്രൈ ആയിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇതേ കണക്ക് വഴുതനങ്ങ നിൽക്കുമ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും കേട്ടോ. നല്ല ടേസ്റ്റ്. ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട കഴിക്കാൻ. ചോറ് കഴിക്കുന്നവർക്കാണെങ്കിൽ ഇത് മാത്രം കൊണ്ട് ചോറ് കഴിക്കാം കേട്ടോ.
സത്യത്തിൽ ഒരു പാചകവും എന്നെ ആരും പഠിപ്പിച്ചതല്ല കേട്ടോ. എൻ്റെ അമ്മയോ എൻ്റെ ചേച്ചിയോ എൻ്റെ വീട്ടിലൊന്നും ആരും എന്നെ പഠിപ്പിച്ചതില്ല കേട്ടോ. ഞാനിതെല്ലാം എൻ്റെ മോന് വെച്ച് കൊടുക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ പഠിച്ച് പഠിച്ച് ഓരോന്നും പഠിച്ച് പിന്നെ എൻ്റെ ഇഷ്ടമുള്ള കണക്കൊക്കെ ഞാൻ പഠിച്ച് പഠിച്ചാണ് എല്ലാം ഞാൻ തനിയെ ചെയ്യുമായിരുന്നു. എല്ലാം എനിക്കിഷ്ടമായിരുന്നു. വെറൈറ്റി എന്തുണ്ടാക്കാനും എനിക്കിഷ്ടമായിരുന്നു. അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ഇപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും ഓരോന്നുണ്ടാക്കി ഇങ്ങനെ ഓരോരുത്തർക്ക് കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ വീണ്ടും എനിക്ക് ഭയങ്കര സന്തോഷമാവും. അങ്ങനെയാണ് ഞാൻ ഇത് ഇപ്പോൾ ഈ ഉണ്ടാക്കി നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് വീണ്ടും തുറന്നു നോക്കാം. കണ്ടില്ലേ, ഇപ്പം നല്ലോണം എല്ലാം മൊരിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ട് സൈഡും നല്ല മണമാണ് കേട്ടോ, പെരുംജീരകം ഇടുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി ഇത് നമ്മളെ മുട്ട ചിക്കുന്ന കണക്ക് ചെറുതായിട്ട് ചിക്കണം. ഇനിയാണ് ഇത് ചിക്കി എടുക്കുന്നത് കേട്ടോ. അന്ന് അല്ലെങ്കിൽ വഴുതനങ്ങ വെള്ളം പോലെ ആയിപ്പോവും. ഇങ്ങനെ ആക്കി എടുത്താൽ മതി. ഇങ്ങനെയെല്ലാം വേർപെടുത്തണം. ഇപ്പോൾ നമുക്ക് പൊരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ച് മറിച്ച് ഇങ്ങനെ തിരിച്ച് മറിച്ച് ഇട്ട് ആക്കി ഇങ്ങെടുത്താൽ മാത്രം മതി. അടിപൊളി ഒരു ഫ്രൈ ആണ് കേട്ടോ, വഴുതനങ്ങ ഫ്രൈ അടിപൊളിയായിരിക്കും കേട്ടോ.